Kottakkal Parappur റോഡിൽ പ്രവർത്തിച്ചു വരുന്ന ഡിസൈൻ റ്റു പ്രിന്റ് കമ്പ്യൂട്ടർ കോളേജിൽ ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. ഡിസോൺ 24 എന്ന പേരിലായിരുന്നു ആഘോഷം ഒരുക്കിയത്. കോട്ടയ്ക്കൽ പറപ്പൂർ റോഡിൽ 16 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഡിസൈൻ റ്റു പ്രിന്റ് കമ്പ്യൂട്ടർ കോളേജിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ഡിസോൺ എന്ന പേരിൽ കോട്ടയ്ക്കൽ ജൂണാർ വെന്യൂവിൽ വെച്ചായിരുന്നു ആഘോഷം. കോളേജ് MD Bapputty Parappur ഉദ്ഘാടനം ചെയ്തു.
കോട്ടയ്ക്കലെ ഡിസൈൻ റ്റു പ്രിന്റ് കമ്പ്യൂട്ടർ കോളേജിൻ്റെ ഓണാഘോഷ പരിപാടിയാണ് നടത്തുന്നത്. അതായത് ഓണാഘോഷ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എല്ലാ വർഷവും അതിഗംഭീരമായിട്ടാണ് പരിപാടി നടത്താറ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മളൊരു വലിയൊരു ആഘോഷമായിട്ട് നമ്മൾ പരിപാടി നടത്തുന്നില്ല. കാരണം ഒരു കോളേജ് എന്നുള്ള ലെവലിൽ, കാരണം കുട്ടികൾക്ക് ചെറിയൊരു പ്രോഗ്രാം വേണ്ടേ എന്നുള്ള ലെവലിൽ ചെറിയ ഒരു പരിപാടി. കാരണം വലിയ പരിപാടി നടത്താത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയനാട് ദുരന്തമാണ്. കാരണം ഒരുപാട് ആളുകളിൽ 500-ൽ പരം ആളുകൾ ഇപ്പോഴും അല്ലെ മണ്ണടിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു സന്ദർഭത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഡിസൈൻ റ്റു പ്രിന്റ് കമ്പ്യൂട്ടർ college ചെറിയൊരു പരിപാടിയായിട്ട് നമ്മൾ ഈ ഓണാഘോഷ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും കോട്ടയ്ക്കൽ ഡിസൈൻ റ്റു പ്രിന്റ് കമ്പ്യൂട്ടർ കോളേജിൻ്റെ ഓണാശംസകൾ നേരുന്നു.
കമ്പ്യൂട്ടർ കോളേജ് പ്രധാനാധ്യാപകൻ സുഹൈൽ കോഴിച്ചെന സ്വാഗതം പറഞ്ഞു. കോളേജ് CCA coordinator Niyas Ali Parappur അധ്യക്ഷനായി.
ഒരു സംസാരത്തിനായിട്ട് ആരും ഇരിക്കുന്ന പോലെ തോന്നുന്നില്ല. ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് അധ്യക്ഷൻ എന്ന നിലയിൽ അടുത്തതായി ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോളേജ് MD.
Muhammad Thayyil മുഖ്യാതിഥിയായും പങ്കെടുത്തു.
നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്യണം സ്വന്തമായി. നിങ്ങൾ അത് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി print out, make it your life better life. അതാണ് എനിക്ക് നിങ്ങളോട് വീണ്ടും വീണ്ടും പറയാനുള്ളത്.
കോളേജ് രക്ഷാധികാരികളായ എം വീരാൻ, ഷംഷീർ അലി പുന്നക്കോട്ടിൽ, റജീന മാട്ടിൽ എന്നിവരും പങ്കെടുത്തു. കോളേജ് ലീഡർ ഫാസിൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു. Musical chair, spoon race, frog jumping, pushup competition തുടങ്ങിയ മത്സരങ്ങൾ നടന്നു.
റിമീഷ, ഒരു നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലം അല്ലേ? പോകാൻ ഇഷ്ടപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം മനസ്സിൽ വിചാരിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഏത് സ്ഥലമായിരുന്നു മനസ്സിൽ വിചാരിച്ചത്? കേൾക്കുന്നുണ്ടോ ലാസ്റ്റിൽ?
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഏ ബനാനേ, ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാളു വരണ്ടേ?
ഭജാമി സതതം സുരേശ്വര മുൻഷി.
ഇഷ്കക്കടലിന്റെ മോസ പൊട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കാനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kottakkal.